നമസ്കാരം. പണ്ട് നാട്ടും പുറത്തും നഗരങ്ങളിലും ഒക്കെ കാണുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് പൊതുവെ പറയാറുണ്ട്. സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകുന്ന ഒരാൾ. അത് മാത്രല്ല, സ്വന്തം വയറ് മൃഷ്ടാന്നം ഭോജനത്തിന് ശേഷം കഴിച്ച് വയറ് നിറച്ച് മുന്നോട്ട് പോകുമ്പോൾ വേറൊരാൾ ഭക്ഷണം കഴിക്കുന്ന കണ്ടാൽ അതിൽ കുറച്ച് കല്ലും മണ്ണും വാരിയിട്ട് അയാൾ മുന്നോട്ട് പോകും. മൂപ്പരുടെ ഒരു ഹോബിയാണ് അത്. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ കഥാപാത്രത്തെയാണ്. അത് കുറച്ച് ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട് മാത്രമല്ല, കുറേ നാളുകളായി ഈ കഥാപാത്രം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അത് വയനാടുമായി ബന്ധപ്പെട്ടാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം ഉണ്ടായ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇമാതിരി ഒരു ചിന്ത നിരന്തരമായി കടന്നു വരുന്നത്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിലുണ്ടായ ഒരു സംഭവം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പെട്ടിട്ടുണ്ടാവും. ആ സംഭവവുമായി ബന്ധപ്പെട്ട് 3 ദിവസത്തെ സംഭവവികാസത്തിലൂടെ ഒന്ന് ഓടിച്ചു പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കഞ്ഞിയിൽ മണ്ണുവാരിയിടുന്ന ചങ്ങായിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ വാർത്തയും അനുബന്ധമായി ഒരു 2 കാര്യവും പറഞ്ഞ് ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കും. അത് നിങ്ങൾ എന്തായാലും കേൾക്കണം. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഈ മാസം 12-ാം തീയതി ഇറങ്ങിയ മാതൃഭൂമി പത്രത്തിലൊരു വാർത്തയാണ് ആദ്യം വായിക്കുന്നത്. ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരം നൽകുന്ന വകുപ്പ് 13 ദുരന്ത നിവാരണ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയതായി കേന്ദ്ര സർക്കാർ. ഇപ്പം എന്താപ്പാ ആ 13 ഒഴിവാക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ? ഉണ്ട്. എന്താ കാരണം എന്നല്ലേ? അതായത് വയനാട് ദുരന്തത്തിൽ പെട്ട ആളുകളുടെ വായ്പ എഴുതി തള്ളാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്നിരുന്നു. വേറെ 5 പൈസ കൊടുത്തിട്ടില്ല, പക്ഷെ വായ്പ എഴുതി തള്ളാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്ന സമയത്ത് അങ്ങനെ ഒരു നിയമമുണ്ട്, ദുരന്തബാധിതരുടെ വായ്പയൊക്കെ എഴുതി തള്ളാനുള്ള ഒരു നിയമം. ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു. അങ്ങനെ ഇപ്പോൾ വയനാട്ടിലെ ആളുകളുടെ ദുരന്തബാധിതരുടെ വായ്പ എഴുതി തള്ളണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഈ BJP സർക്കാർ ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതരുടെ ബാങ്ക് വായ്പകൾ ഈ വകുപ്പ് പ്രകാരം എഴുതി തള്ളുന്ന കാര്യത്തിൽ നിലപാട് അറിയിക്കാൻ ഏപ്രിൽ 10-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതായത് കേരള സർക്കാർ ആവശ്യപ്പെട്ടു, ഇത്രയും കാലം നടപ്പാക്കിയില്ല. പക്ഷെ ഹൈക്കോടതി ഈ കാര്യത്തിൽ നിലപാട് അറിയിക്കാൻ വേണ്ടി കേന്ദ്രത്തോട് പറഞ്ഞിരുന്നു. അപ്പൊ എന്ത് ചെയ്തു? അങ്ങനെ ഒരു നിയമമില്ല എന്ന് പറയാൻ വേണ്ടി അതുവരെ ഉണ്ടായിരുന്ന ഒരു നിയമം ഈ കേന്ദ്രം എടുത്തു കളഞ്ഞു. വകുപ്പ് 13 ഒഴിവാക്കി നിയമത്തിൽ ഭേദഗതി വരുത്തി മാർച്ച് 29-ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചു സർക്കാർ. പ്രത്യേകിച്ചൊരു വിജ്ഞാപനം എന്തിനാ? ഒരു നാട്ടിലെ മനുഷ്യർക്ക് ഒരു ആശ്വാസം കിട്ടുന്നത് കൊണ്ട് കേന്ദ്രം എന്ത് ചെയ്യും വെച്ചാൽ ആ ഉത്തരവ് തന്നെ ഇറക്കിയിട്ട് അങ്ങനെ ഒരു നിയമം തന്നെ ഇല്ല എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് ഇറക്കി. എന്നിട്ട് ആ ഉത്തരവ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഭേദഗതി വരുത്തിയ കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ദുരന്ത നിവാരണ വിഭാഗത്തെ അതോറിറ്റി അറിയിച്ചത് മെയ് 15-നാണ് എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അണ്ടർ സെക്രട്ടറി ചന്ദ്രൻ സിംഗ് ആണ് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകിയത്. ദുരന്ത ബാധിതരുടെ വായ്പ എഴുതി തള്ളാൻ ബാങ്കുകളെ നിർബന്ധിക്കാൻ RBIക്ക് അധികാരമില്ല. എങ്കിലും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ദുരന്ത നിവാരണ നിയമത്തിന്റെ 13-ാം വകുപ്പ് പ്രകാരം അധികാരമുണ്ട് എന്ന് ഡിവിഷൻ ബെഞ്ച് നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എങ്ങനെ കേന്ദ്ര സർക്കാരിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ ദുരന്തം നേരിട്ട ഒരു സമൂഹത്തിലെ ആളുകൾക്ക് ഇങ്ങനെ ഒരു ബാങ്ക് വായ്പ നിലവിലുണ്ടെങ്കിൽ അത് എഴുതി തള്ളാനുള്ള ഒരു വകുപ്പ് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ 13-ാം വകുപ്പ് ഉണ്ട് എന്ന് കേന്ദ്രത്തിനോട് കോടതി തന്നെ പറഞ്ഞു. അപ്പോൾ കേന്ദ്രം എന്ത് ചെയ്തെന്നറിയാം? എന്നാൽ പിന്നെ അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, ഞങ്ങൾ അവർക്ക് എഴുതി തള്ളിയേക്കാം എന്ന് ചെയ്യേണ്ട ജനാധിപത്യ ഗവൺമെൻറ് ഉണ്ടല്ലോ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നറിയോ? നേരെ ഡൽഹിയിലേക്ക് പോയിട്ട് ആ വകുപ്പ് തന്നെ എടുത്ത് കളഞ്ഞ് ഉത്തരവിറക്കി. എന്നാൽ പിന്നെ ഇനി അങ്ങനെ ഹൈക്കോടതി ഞങ്ങളോട് സഹായിക്കാൻ പറയും എന്ന്. എങ്ങനെയുണ്ട്? മണ്ണ് വാരിയിട്ട ചങ്ങായില്ലേ, ആ ചങ്ങായിനേക്കാളും ക്രൂരന്മാരാണ് എന്ന് മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന് ശേഷം ഈ മാസം 13-ാം തീയതി ഈ സത്യവാങ്മൂലമൊക്കെ കിട്ടിയ സമയത്ത് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച മറ്റൊരു വാദമുണ്ടായി. അവിടെ കോടതി കേന്ദ്രത്തിനെതിരെ ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചു. തുറന്നു പറയാനുള്ള ധൈര്യമെങ്കിലും വേണം എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ഒന്നാം പേജിൽ ഈ കാര്യം വാർത്തയാക്കിയിട്ടുണ്ട്. അധികാരമുണ്ട്, അത് പ്രയോഗിക്കുന്നില്ലെന്ന് പറയാനുള്ള ധൈര്യം കാട്ടണം എന്ന് കോടതി കേന്ദ്ര സർക്കാരിനോട് തുറന്ന് ആവശ്യപ്പെട്ടു. ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരം നൽകുന്ന 13-ാം വകുപ്പ് ദുരന്ത നിവാരണ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചതിനെ തുടർന്നുള്ള കോടതി നടപടിയാണ്. നാടകീയമായ സംഗതികളാണ്. എങ്കിലും ഇക്കാര്യത്തിൽ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാൻ ഭരണഘടനയുടെ 73-ാം അനുച്ഛേദം അനുസരിച്ച് കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടെന്ന് ജസ്റ്റിസുമാരായ doctor AK Jaishankar Nambiar, justice PM Manoj എന്നിവരുൾപ്പെട്ട division bench 14-ാം തീയതി ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ 14-ാം തീയതി ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത എന്താണെന്നറിയോ? ഈ 73-ാം അനുച്ഛേദം ഇനി കോടതി ഉത്തരവിറക്കി റദ്ദാക്കാനുള്ള എന്തെങ്കിലും പരിപാടി, അതായത് എന്തെങ്കിലും സഹായം നൽകാനുള്ള എന്തെങ്കിലും നിർദ്ദേശം നിയമത്തിലോ ഭരണഘടനയിലോ ഉണ്ടെങ്കിൽ അതങ്ങ് റദ്ദാക്കുക എന്നുള്ളതായിരിക്കുമല്ലോ, വയനാട്ടിലേക്ക് മാത്രം കേട്ടാ. അപ്പോൾ കോടതി ഇത് 73-ാം അനുച്ഛേദം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നയപരമായ തീരുമാനമാണ് വേണ്ടതെങ്കിൽ സർക്കാർ അതെടുക്കണം, അങ്ങനെ തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ അത് അറിയിക്കണം. Additional solicitor general ARL Sundaresan അഭ്യർത്ഥിച്ചതനുസരിച്ച് കേന്ദ്ര നിലപാട് അറിയിക്കുന്നതിന് കോടതി 3 ആഴ്ച സമയവും അനുവദിച്ചു. ഇതാണ് 13-ാം വകുപ്പ് റദ്ദാക്കി കോടതിയെ അറിയിച്ചപ്പോൾ കോടതി പിന്നെയും ഇക്കാര്യത്തിൽ വേറെയും വകുപ്പുണ്ടെന്ന് കേന്ദ്രത്തോട് പറഞ്ഞു. ഇനി 3 ആഴ്ച കഴിയുമ്പോൾ കേന്ദ്രത്തിന് പുതിയൊരു ഉത്തരവ് പറയും, 73-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. അങ്ങനെ പറ്റില്ല, ഞങ്ങളവിടെ മണ്ണിട്ട് ആ കഞ്ഞി മുടക്കും എന്നുള്ള ഉറച്ച നിലപാടാണ് ഇത്രയും ക്രൂരമായ സമീപനത്തിലൂടെ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. ഇനി ഈ മാസം ഇന്നത്തെ ദിവസം എത്തിയപ്പോൾ മാതൃഭൂമി ഒരു ഉഗ്രൻ മുഖപ്രസംഗം കൂടി എഴുതിയിട്ടുണ്ട്. ആ മുഖപ്രസംഗം കൂടി വായിച്ച് കേൾപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഗൗരവത്തിൽ തന്നെ പരിഗണിക്കണം. ഈ മുഖം തിരിക്കൽ എന്തിന് എന്നാണ്. അതിലൊരു പ്രധാന ഭാഗം ഞാൻ വായിക്കാം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഹൈക്കോടതി. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ വൈമനസ്യമുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യമെങ്കിലും കാണിക്കണമെന്നാണ് ജസ്റ്റിസ് AK Sankaran Nambiar അധ്യക്ഷനായ പ്രത്യേക ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്. ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് 13 ഭേദഗതിയിലൂടെ ഒഴിവാക്കിയതിനാൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാകില്ലെന്ന് അറിയിച്ചതാണ് കോടതിയെ ചൊടിപ്പിച്ചത്.
ഭരണഘടനാ അനുച്ഛേദം 73 പ്രകാരം കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാം എന്നിരിക്കെ എന്താണ് നിലപാട് തുറന്നു പറയാത്തത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. വയനാട് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണം എന്ന നിർദ്ദേശം ഹൈക്കോടതി ആദ്യം തന്നെ മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ കോവിഡ് കാലത്ത് പോലും വായ്പ എഴുതിത്തള്ളിയിട്ടില്ല എന്നും ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിക്കാമെന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. ഇതിനെ തുടർന്ന് ദുരന്ത നിവാരണ നിയമത്തിലെ 13 വകുപ്പ് പ്രകാരം വായ്പ എഴുതിത്തള്ളുന്നത് പരിഗണിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഏപ്രിൽ 10-ന് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാൻ വൈകിയപ്പോൾ ജൂൺ 11-നകം അറിയിക്കാൻ അന്ത്യശാസനം നൽകി. ഇതിനെ തുടർന്ന് ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ദുരന്ത നിവാരണത്തിലെ 13 തന്നെ നിയമഭേദഗതിയിൽ ഒഴിവാക്കിയെന്നും ഇനിയൊന്നും ചെയ്യാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഈ നിലപാടാണ് കോടതി രൂക്ഷമായി പ്രതികരിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയത്. കോടതി സ്വരം കടുപ്പിച്ചതോടെ നിലപാട് അറിയിക്കാൻ 3 ആഴ്ച കേന്ദ്ര സർക്കാർ സമയം ചോദിച്ചു. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സാധാരണ മനുഷ്യരെടുത്ത ആകെ വായ്പ 35.3 കോടി രൂപ മാത്രമാണ്. 12 ബാങ്കുകൾ 3220 അക്കൗണ്ടുകളിലൂടെയാണ് ഈ തുക അനുവദിച്ചത്. 15.44 കോടിയോളം രൂപ വായ്പ നൽകിയ കേരള ഗ്രാമീൺ ബാങ്കാണ് ഏറ്റവും അധികം വായ്പ അനുവദിച്ചത്. കേരള ബാങ്ക് വായ്പയായി നൽകിയ 4.98 കോടി രൂപ ആദ്യം തന്നെ എഴുതിത്തള്ളി. അത് കേരള സർക്കാരിന് കൂടി അധികാരമുള്ള ബാങ്കാണല്ലോ. അത് 4.98 കോടി രൂപ ആദ്യം തന്നെ എഴുതിത്തള്ളി. അതിന് കേന്ദ്ര സർക്കാരിന്റെ അനുവാദം ആവശ്യമില്ല. ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകളുടെ കാര്യത്തിലാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കേണ്ടത്. ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് 13 പ്രകാരം വയനാട് ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണം എന്ന ആവശ്യം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് കഴിഞ്ഞ ഒക്ടോബറിൽ മുന്നോട്ട് വെച്ചത്. ബിസിനസ്സുകാരുടെ വലിയ വായ്പകൾ എഴുതിത്തള്ളിയതും ചൂണ്ടിക്കാട്ടിയിരുന്നു. നിങ്ങൾ നോക്കണം, സഹസ്ര കോടികളാണ് ഒറ്റയടിക്ക് എഴുതിത്തള്ളിയത്. ചില ആളുകളെ നാടുവിടാൻ വേണ്ടി പോലും സാഹചര്യം ഒരുക്കിയ ടീമാണ്. ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് 13 തന്നെ ഒഴിവാക്കി ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്ത് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് മാർച്ച് 29-ന്. ഇതാകട്ടെ വകുപ്പ് 13 പ്രകാരം വായ്പ എഴുതിത്തള്ളുന്ന കാര്യം പരിഗണിക്കാൻ കോടതി ഉത്തരവിടുന്നതിന് ഏതാനും ദിവസം മുമ്പ് മാത്രവും. എന്നാൽ ഇക്കാര്യം പരിഗണിച്ച ഏപ്രിൽ 10-ന് കോടതിയിൽ കേന്ദ്രം പറഞ്ഞുമില്ല. വിവേകിയായ ആർക്കും സംശയം തോന്നുന്നതാണ് കേന്ദ്ര തീരുമാനം. അതായത് വയനാട്ടിലെ ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത് കൊണ്ട് നൈസായിട്ട് ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞ നിലപാടാണ് കേന്ദ്രത്തിൻ്റേത്. അതായത് ആകെ തള്ളേണ്ടത് 35.3 കോടി രൂപയാണ്. അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു നാടങ്ങില്ലാണ്ടായി, ആ നാട്ടിൽ ഇല്ലാണ്ടായ സ്ഥലത്തിനാണല്ലോ വായ്പ എടുത്തത്. ഇനി ആളുകൾ ജീവിതം കരുപ്പിടിപ്പിക്കണം. അതിന് ഇത്രയും ചെറിയ തുകയാണ് ഒരു ഭരണകൂടത്തെ സംബന്ധിച്ച് 35.3 കോടി രൂപ വളരെ ചെറിയ തുകയാണ്. പ്രധാനമന്ത്രിക്ക് വയനാട്ടിൽ വരാനുണ്ടായ ചെലവിൻ്റെ ഒരു 30 ഇരട്ടി കൂട്ടിയാൽ മതി, അത്രയൊക്കെ വരുള്ളൂ. മാത്രമല്ല ഈ 35.3 കോടി രൂപ കൊടുക്കാതിരിക്കാൻ വേണ്ടി കേന്ദ്രമെടുത്ത നടപടികൾക്ക് വേണ്ടി വന്ന ചെലവ് പോലും അതിൻ്റെ ഇരട്ടിയോളം വരും. കോടതിയിൽ ഇത്രയും വലിയ ആളുകളെ ഹാജരാകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നമ്മുടെ പണമാണ് കൊടുക്കുന്നത്. ആ പണം എത്ര കോടി രൂപ വരും? ഒരു സിറ്റിങ്ങിന് പോലും ദശലക്ഷങ്ങൾ വാങ്ങിക്കുന്ന വലിയ ജഡ്ജിമാരുൾപ്പെടെ ആണ്, അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം വാങ്ങുന്ന ആളുകൾ ഉൾപ്പെടെയാണ് കോടതിയിലൊക്കെ പല തവണയായി ഹാജരാകുന്നത്. അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾക്കുള്ള ചെലവ്, അതുമായി ബന്ധപ്പെട്ട മറ്റ് എത്രയോ ചെലവ്, എത്ര ലക്ഷങ്ങളാണ് ചെലവാകുന്നത്. അതിനോട് ലേശം കൂടി കൂട്ടിയിട്ട് ഈ 35 ദശാംശം ചില്ലറ പൈസ തള്ളുന്നതിന് വേണ്ടി, കോടി രൂപ തള്ളുന്നതിന് വേണ്ടി തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിൻ്റെ നടപടി എന്തുമാത്രം ക്രൂരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഒരു സാഹചര്യത്തിലും ഒരു സഹായവും നൽകാത്ത ഒരു സർക്കാർ, രാഷ്ട്രീയമായി പ്രത്യേകമായ ലക്ഷ്യത്തോടെ, ഉദ്ദേശ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന സർക്കാർ എന്തെങ്കിലും വിധത്തിൽ ഇങ്ങനെയൊരു നിയമപ്രകാരമുള്ള ആനുകൂല്യം പോലും നൽകേണ്ടി വരുമോ എന്നുള്ള ആ ഒരു സംശയത്തിൽ ആ നിയമം തന്നെ ഇല്ലാതാക്കിയ സർക്കാർ, അമ്മാതിരി സർക്കാരാണ് ഈ വയനാട്ടിലെ ഈ സാഹചര്യത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. അവിടെയാണ് എന്തെങ്കിലും കഴിച്ചു പോകുമോ എന്ന് വിചാരിച്ച് ആ കഞ്ഞിയിൽ മണ്ണിട്ട സർക്കാരാണ് എന്ന് പറയേണ്ട സാഹചര്യം വരുന്നത്. അങ്ങനെ ഒരു നിയമപ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കേണ്ട സാഹചര്യത്തിൽ ആ നിയമം തന്നെ എടുത്തു കളഞ്ഞ് അങ്ങനെ വേണ്ട, അങ്ങനെ വായ്പ എഴുതി തള്ളണ്ട, അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞൊരു ജനതയോട് മുഖം തിരിക്കുന്ന കഞ്ഞിയിൽ മണ്ണിട്ട ചങ്ങായിൻ്റെ രൂപത്തിലുള്ള ഒരു മുഖമാണ് ഈ സാഹചര്യത്തിൽ ഡൽഹിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. നന്ദി, നമസ്കാരം.